ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിന്റെ മിനി ലേലത്തിന് മുമ്പ് എല്ലാവരെയും ഞെട്ടിച്ച കൂടുമാറ്റമാണ് hardik pandya നടത്തിയത്. ഗുജറാത്ത് ടൈറ്റൻസിനെ അരങ്ങേറ്റ സീസണിൽ കപ്പടിപ്പിക്കുകയും അവസാന സീസണിൽ ഫൈനൽ കളിപ്പിക്കുകയും ചെയ്ത നായകനാണ് ഹാർദിക്. എന്നാൽ പതിനേഴാം സീസണ് മുന്നോടിയായി ഗുജറാത്തിൽ നിന്ന് ഹാർദിക്കിനെ മുംബൈ തിരികെ എത്തിച്ചിരിക്കുകയാണ്. പതിനഞ്ച് കോടിക്കാണ് ഹാർദിക്കിനെ മുംബൈ പ്രതിഫലം നൽകിയതെന്നാണ് വിവരം. എന്നാൽ ഇപ്പോൾ ഹാർദിക്കിനെ തിരികെ എത്തിക്കാൻ മുംബൈക്ക് നൂറ് കോടിക്ക് മുകളിൽ ചെലവായെന്നാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പ്രതിഫലമായി പതിനഞ്ച് കോടിയാണ് നൽകിയതെങ്കിലും ട്രാൻസ്ഫർ തുകയായി നൂറ് കോടിക്ക് മുകളിൽ മുംബൈ ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഹാർദിക്കിനെ തിരികെ എത്തിക്കുന്നത് അത്ര എളുപ്പത്തിൽ സാധ്യമാകുന്ന കാര്യമല്ലായിരുന്നു. ഗുജറാത്തിന്റെ നായകൻ എന്ന നിലയിൽ മികച്ച പ്രകടനം നടത്തവെയാണ് ഹാർദിക്കിനെ മുംബൈ തിരികെ എത്തിക്കുന്നത്. ഗുജറാത്ത് നൽകുന്ന അതേ തുകയാണ് മുംബൈ ഹാർദിക്കിന് നൽകുന്നതെങ്കിലും ഈ കൈമാറ്റത്തിനായി മുംബൈക്ക് വലിയ സഖ്യം മുടക്കേണ്ടി വന്നിട്ടുണ്ടെന്നാണ് വ്യക്തം. ഹാർദിക് പാണ്ഡ്യയ്ക്ക് മുംബൈ വലിയ പ്രാധാന്യം നൽകിയിരുന്നു. മുംബൈ കാട്ടിയ വലിയ മണ്ടത്തരങ്ങളൊന്നാണ് ഹാർദിക്കിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഇപ്പോൾ തിരികെ എത്തുമ്പോൾ നായകസ്ഥാനം കൂടി മുംബൈക്ക് ഹാർദിക്കിനായി നൽകേണ്ടി വന്നു. rohit sharma യെ മാറ്റിയാണ് ഹാർദിക്കിനെ മുംബൈ ക്യാപ്റ്റനാക്കിയത്. ഇതിന്റെ പേരിൽ വലിയ വിമർശനം ഉയരുകയാണ്. hardik pandya മുംബൈയുടെ നായകസ്ഥാനത്തേക്ക് എത്തിയത് സൂര്യകുമാർ യാദവിനെയും ജസ്പ്രീത് ബുംറയെയും മറികടന്നാണെന്നാണ് ഹാർദിക് പാണ്ഡ്യയുടെ നായകസ്ഥാനം ഉറപ്പിച്ച ശേഷം ഏവരും വ്യക്തമാക്കുന്നത്. ഇതോടെ മുംബൈ ടീമിനുള്ളിൽ ആഭ്യന്തര കലഹമുണ്ടായെന്നാണ് റിപ്പോർട്ട്. hardik pandya അവസാന സീസണിൽ മുംബൈയെ പരിഹസിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതിനു മറുപടി നൽകി rohit sharma അടക്കം രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ അതേ ഹാർദിക്കിന് കീഴിൽ കളിക്കുന്നത് മുംബൈയിലെ മറ്റു താരങ്ങളെ സംബന്ധിച്ച് മാനസികമായ പ്രശ്നമുണ്ട്. പ്രത്യക്ഷമായും പരോക്ഷമായും ഇവർ പ്രതികരണവും അറിയിച്ചിട്ടുണ്ടായിരുന്നു. hardik pandya ആധുനിക ക്രിക്കറ്റിലെ മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളാണ്. ഹാർദിക്കിനെ കൈവിട്ടതോടുകൂടി മികച്ച ഓൾറൗണ്ടർ അഭാവം മുംബൈയെ വേട്ടയാടിയിരുന്നു. ഇതോടെയാണ് കോടികൾ മുടക്കി ഹാർദിക്കിനെ തിരികെ എത്തിക്കാൻ മുംബൈ തീരുമാനിച്ചത്. എന്നാൽ ഹാർദിക്കിനെ പരിക്ക് പിടിയിലായെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വരുന്ന I P L season ഹാർദിക്കിന് നഷ്ടമായേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹാർദിക് കളിക്കാതിരുന്നാൽ മുംബൈക്ക് നികത്താനാവാത്ത വിടവായിരിക്കും അത്. തിരികെ എത്തിയിട്ട് rohit sharma യെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റുകയും തൽക്കാലത്തേക്ക് hardik pandya നിയമിച്ചത് മുംബൈക്ക് എട്ടിന്റെ പണിയായിരിക്കും എന്ന് തന്നെ പറയാം. ഹാർദിക് കളിക്കാതിരുന്നാൽ മുംബൈയെ ആര് നയിക്കുമെന്നതും പ്രധാനപ്പെട്ട ചോദ്യമാണ്. രോഹിത്തിന്റെ നായകസ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറായിക്കില്ല. സൂര്യകുമാറിന്റെയും ബുംറയുടെയും തീരുമാനം കണ്ടറിയണം. ഹാർദിക് കളിച്ചാൽ മുംബൈ ആറാം കിരീടത്തിലേക്ക് എത്താനുള്ള സാധ്യതയും കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപതിനു ശേഷം മുംബൈക്ക് കപ്പ് നേടാനായില്ല. മുംബൈയെ പിന്നോട്ടെത്തിച്ചത് മോശം ബൗളിംഗാണ്. hardik pandya നായകസ്ഥാനത്തേക്ക് എത്തുമ്പോൾ അധിക പേസിൽ കൂടെ മുംബൈക്ക് ലഭിക്കുന്നു. ഇതോടെ മികച്ച പേസർമാരെ ഇത്തവണ ഒപ്പം കൂട്ടാൻ മുംബൈക്ക് സാധിച്ചിട്ടുമുണ്ട്. ഇതോടെ ടീം സന്തുലിതമായി മാറിയിട്ടുണ്ട്. C S K, K K R, Sunrisers Hyderabad ടീമുകളെല്ലാം മികച്ച താരനിരയാണ് ഇത്തവണ ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിരീട നേട്ടം ആർക്കും എളുപ്പമാണെന്നുള്ള കാര്യം ഉറപ്പാണ്. hardik pandya ടീം വിട്ടതോടുകൂടി വലിയ തുകയും ഗുജറാത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സി ബി സി ക്യാപിറ്റലിന് ഏകദേശം നൂറ് കോടിയോളം രൂപ ലഭിച്ചത് അവർക്ക് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നാണ് ഉറപ്പ്.